ഹവാല, വിദേശ പണമിടപാട് തുടങ്ങിയ ആരോപണങ്ങൾ പിൻപറ്റി കോടതി തുടർ നടപടിയിലേക്ക് കടന്നാൽ കേന്ദ്ര ഏജൻസികൾക്ക് വരെ ഇടപെടാൻ വഴിയൊരുങ്ങും. അതാവട്ടെ CPM-നും സർക്കാരിനും ഊരാക്കുടുക്കാകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇത്. അതായത് ഹവാല, വിദേശ പണമിടപാട് തുടങ്ങിയ ആരോപണങ്ങൾ പിൻപറ്റി കോടതി തുടർ നടപടികളിലേക്ക് കടന്നാൽ കേന്ദ്ര ഏജൻസികൾക്ക് വരെ ഇടപെടാൻ അത് വഴിയൊരുങ്ങും എന്നാണ് മാതൃഭൂമിയുടെ ലേഖകൻ പറയുന്നത്. ഇനി രാജേഷ് കൃഷ്ണയ്ക്ക് MV ഗോവിന്ദന്റെ പിന്തുണ കിട്ടി. രാജേഷ് കൃഷ്ണയ്ക്ക് MV ഗോവിന്ദന്റെ പിന്തുണ കിട്ടി. ആരോപണങ്ങളുമായി ഷർഷാദ്, നേതാക്കളുമായി അടുത്ത ബന്ധം, ആ രീതിയിലുള്ള സ്റ്റോറിയുണ്ട്. കോടിയേരി നടപടിയെടുത്തു എന്ന് പറയുന്ന ഒരു വാർത്തയുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്നറിയോ? 2022 കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയിരിക്കെയാണ് രാജേഷുമായി ബന്ധപ്പെട്ട ആദ്യത്തെ പരാതി. അന്ന് നടപടിയെടുത്ത് അയാളെ ഒതുക്കി നിർത്തി. എന്നാൽ MV Govindan secretary ആയ ശേഷം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. അദ്ദേഹം ലണ്ടനിൽ പോയപ്പോൾ രാജേഷിന്റെ വീട് സന്ദർശിച്ചു. അവിടെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്തു. കോടിയേരി ഒതുക്കിയതായിരുന്നു ഈ രാജേഷിനെ. കോടിയേരിക്ക് ശേഷം MV Govindan വന്നപ്പോഴാണ് ശ്യാംജിത്തും ഗോവിന്ദനും എല്ലാം കൂടിയാണ് ഈ രാജേഷ് കൃഷ്ണയെ ആവശ്യമായ എല്ലാ പിന്തുണയും രാജേഷ് കൃഷ്ണന് കൊടുത്തത്. കാരണം ഫണ്ട് വരുന്നുണ്ടല്ലോ. രാജേഷിന്റെ കൂടെയുള്ള ഫോട്ടോ പ്രചരിച്ചപ്പോൾ MV ഗോവിന്ദനെ കണ്ട് ഇക്കാര്യമെല്ലാം പറഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിൽ നിന്ന് പിന്തുണയൊന്നും കിട്ടിയില്ല. ആ ഘട്ടത്തിലാണ് മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ രാജേഷ് വരുന്നതായി അറിയുന്നത്. ഈ ഷർഷാദ് പറയാണേ, ആ ഘട്ടത്തിലാണ് മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ രാജേഷ് വരുന്നതായി അറിയുന്നത്. തുടർന്ന് കോടിയേരിക്ക് നൽകിയിരുന്ന പരാതി ഇംഗ്ലീഷിലാക്കി PB അംഗം അശോക് ധാവളയ്ക്ക് കൊടുത്തു. അതാണ് രാജേഷ് ഡൽഹി ഹൈക്കോടതിയിൽ പരാതിക്കൊപ്പം നൽകിയത്. അപ്പൊ ഇങ്ങനെ പോകുന്നു. CPM ഏറ്റവും വലിയ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു കുരുക്കിലാണ് CPM, ആകെ കുരുക്കിലാണ്. അതിന്റെ കൂടെ ഇതാ ഒരു വൻ കുരുക്ക് കൂടി വരുന്നു. മനോരമ ഇന്നത്തെ മനോരമയ്ക്ക് 1, 2 ഒന്നാം പേജുകളുണ്ട്. അതിൽ രണ്ടാമത്തെ ഒന്നാം പേജിൽ മനോരമ പറയുന്നു, CPM PBക്ക് നൽകിയ കത്ത് ചോർന്നു. അങ്ങനെയാണ് മനോരമയുടെ തലക്കെട്ട്. PBക്ക് നൽകിയ കത്ത് ചോർന്നു, കത്തിപ്പടർന്ന് കത്ത്, പൊള്ളലേറ്റ് പാർട്ടി. നല്ല തലക്കെട്ടാണ്. കത്ത് കത്തിപ്പടരുന്നു, അങ്ങനെ പൊള്ളലേറ്റ് പാർട്ടി. പാർട്ടി ഇങ്ങനെ പൊള്ളി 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 പൊള്ളി. എന്താവുന്ന് എനിക്കറിയില്ല. കാരണം കുറെ കാലം ഇങ്ങനെ പൊള്ളാൻ തുടങ്ങിയിട്ട്. പൊള്ളലേറ്റ് പാർട്ടി. ഈ നമ്മുടെ ആരാണ് റിയാസ് ഉണ്ടല്ലോ, റിയാസ് ഇന്നലെ കോഴിക്കോട്ട് ഈ അമ്മത്തൊട്ടിൽ, കോഴിക്കോട് കുറെ കാലമായി അമ്മത്തൊട്ടിൽ വരാൻ പോകുന്നു, അമ്മത്തൊട്ടിൽ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ അവസാനം അമ്മത്തൊട്ടിൽ കഴിഞ്ഞ ദിവസം അതിന്റെ ഉദ്ഘാടനമായിരുന്നു. അതിന്റെ തുടർന്നിട്ട് റിയാസ് പറഞ്ഞെന്താന്ന് വെച്ചാല് പാർട്ടിയിൽ ഇങ്ങനെ പുകയലൊക്കെ ഉണ്ട്, ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ഇരിക്കലൊക്കെ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ഒന്നും സംഭവിക്കില്ലെന്നാ പറഞ്ഞത്. പാർട്ടിയിൽ പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് റിയാസ് സമ്മതിച്ചു. ഞാൻ അതിലേക്ക് വരാം. ഏതായാലും മനോരമയുടെ വാർത്ത എങ്ങനെയാണ്? ചോർത്തിയത് MV ഗോവിന്ദന്റെ മകൻ എന്ന ആരോപണം. മനോരമ വളരെ ഡയറക്റ്റായി പറയുന്നു, ഈ കത്ത് ചോർത്തിയത് MV ഗോവിന്ദന്റെ മകൻ എന്ന ആരോപണം, നേതാക്കൾക്ക് വൻതുക നൽകിയെന്നും പരാമർശം, പ്രതികരിക്കാതെ CPM.
പ്രതിക്കൂട്ടിൽ പാർട്ടി എന്ന് പറയുന്ന ഒരു ബോക്സ് സ്റ്റോറി ഉണ്ട്. അതെങ്ങനെയാണ്? തമിഴ്നാട്ടിൽ പ്രവർത്തിച്ച സ്വകാര്യ സെക്യൂരിറ്റി സർവീസ് കമ്പനിയുടെ 74% ഓഹരികൾക്കുള്ള പണം രാജേഷ് ഇംഗ്ലണ്ടിൽ നിന്ന് അയച്ചു. ഈ പണം തിരഞ്ഞെടുപ്പ് സമയത്തടക്കം ഇടതുപക്ഷത്തെ പ്രധാന നേതാക്കന്മാർക്ക് കൈമാറി. പോരെ? കൺസൾട്ടൻസി സേവനങ്ങൾ എന്നീ പേരുകളിലാണ് പണം കൈമാറിയത്. വിദേശ നിക്ഷേപ നിയമം ലംഘിച്ചതിന് കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം നടക്കുകയാണ്. കഴിഞ്ഞ മന്ത്രിസഭയിലെ അംഗങ്ങൾക്കും ഇപ്പോഴത്തെ മന്ത്രിമാർക്കും ലഭിച്ച തിരഞ്ഞെടുപ്പ് ഫണ്ട്, മറ്റ് സഹായങ്ങൾ എന്നിവയെക്കുറിച്ച് അന്വേഷണം വന്നാൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും അടിത്തറയിളകും. MV Govindan, KN Balagopal, P Rajeev, MB Rajesh, Thomas Isaac, Kadakampally Surendran, Mercykuttyamma, P Sreeramakrishnan, John Brittas, P Sasi, TN Seema, PK Biju, M Swaraj, TB Rajesh, Xavier Chittilappilly, A Pradeep Kumar, A Rahim എന്നിവരുമായി രാജേഷിന് അടുപ്പമുണ്ട്. പോരെ? CPM-ലെ എല്ലാ എന്താ പറയാ പരട്ട നേതാക്കന്മാരിൽ പേരുണ്ട്. എല്ലാവർക്കും ഈ പറയുന്ന രാജേഷ് എന്ന് പറയുന്ന ഈ വിവാദ വ്യവസായിയുമായി ബന്ധമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്ത് ക്രമക്കേട് നടത്തി. ആദ്യ പിണറായി സർക്കാരിൽ ഫിഷറീസ് വകുപ്പിലെ പദ്ധതിക്കായി ലണ്ടനിലെ കടലാസ് കമ്പനിയിൽ നിന്ന് 50 ലക്ഷം രൂപ കൈമാറി. അങ്ങനെയുള്ള ആരോപണങ്ങളാണ് പ്രതിക്കൂട്ടിൽ പാർട്ടി, CPM പ്രതിക്കൂട്ടിൽ എന്ന് പറയുന്ന ഒരു ബോക്സാണ് മനോരമ കൊടുത്തത്. വാർത്തയിലേക്ക് കടന്നാൽ ഇങ്ങനെയാണ്. പാർട്ടിയിലെ പ്രധാന നേതാക്കൾക്കുമേൽ ഗുരുതര സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിച്ച് പോളിറ്റ് ബ്യൂറോയ്ക്ക് ലഭിച്ച സ്വകാര്യ കത്ത് പരസ്യമായി എന്ന വിവാദത്തിൽ വ്യക്തമായ പ്രതികരണം നൽകാതെ CPM-ന്റെ ഒളിച്ചുകളി. CPM UK ഘടകം ഭാരവാഹിയും വ്യവസായിയുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ചെന്നൈയിലെ വ്യവസായി B Muhammad Sharshad PB അംഗം അശോക് ധാവളയ്ക്ക് നൽകിയ കത്താണ് ചോർന്നത്. രാജേഷിന്റെ സുഹൃത്തും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനുമായ ശ്യാംജിത്താണ് കത്ത് ചോർത്തിയത് എന്ന ഗുരുതര ആരോപണവുമായി ഷർഷാദ് രംഗത്ത് വന്നതോടെ CPM നേതൃത്വം കടുത്ത പ്രതിസന്ധിയിലായി. കത്ത് ചോർച്ച അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് CPM general secretary MA ബേബിക്കും ഷർഷാദ് പരാതി നൽകി. മധുരയിൽ ഈ വർഷം നടന്ന പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയതുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ രാജേഷ് നൽകിയ മാനനഷ്ട ഹർജിയിലാണ് PBക്കുള്ള കത്ത് ഇടം പിടിച്ചതും അതുവഴി പുറത്തു വന്നതും. മകനെതിരെയുള്ള ആരോപണത്തിൽ MV Govindan പ്രതികരിച്ചിട്ടില്ല. ഇനി ഈ എന്താ പറയാ മനോരമയുടെ ഉള്ളിലെ പേജ് ഏത് പേജിലാണ് അറിയാം? ഏഴാം പേജ്. ഏഴാം പേജ് ഫുൾ പേജ് ഈ വാർത്തകളാണ്. കത്ത് നിറയെ അഴിമതി കുത്ത്. ഒന്നാമത്തെ വാർത്തയാണ് കത്ത് നിറയെ അഴിമതി കുത്ത്. ഷർഷാദിന്റെ കത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട അഴിമതി വിവരങ്ങൾ. ശ്യാംജിത്തിന്റെ പേര് പറഞ്ഞ് ബേബിക്ക് ഷർഷാദിന്റെ പരാതി. വളരെ വിശദമായി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ലണ്ടനിലെ വിവാദ വ്യവസായി രാജേഷ് കൃഷ്ണക്കെതിരെ B Muhammad Sharshad CPM നേതൃത്വത്തിന് നൽകിയ കത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട അഴിമതി മുതൽ സാമ്പത്തിക തിരിമറി വരെയുള്ള ആരോപണങ്ങളുണ്ട്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തുമായി രാജേഷിനുള്ള അടുത്ത ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് കത്ത് ആരംഭിക്കുന്നത്.
സ്വകാര്യ ബാങ്കുമായി ബന്ധമുള്ള ഇടപാടുകളിൽ ചില തടസ്സങ്ങൾ നേരിട്ടപ്പോഴും രാജേഷിന്റെ സഹായം തേടി. ഷർഷാദ് പറയാണേ, അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നേരിട്ട് ബാങ്കിൽ വിളിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. ഒരു വ്യക്തിയുടെ പ്രശ്നം പരിഹരിക്കാൻ ധനമന്ത്രി നേരിട്ട് വിളിച്ചതിനെ മിറാക്കിൾ എന്നാണ് ബാങ്ക് അധികൃതർ പോലും വിശേഷിപ്പിച്ചത്. പിന്നീട് കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട പരിപാടിക്കായി മുഖ്യമന്ത്രിയും ഐസക്കും ലണ്ടനിലെത്തിയപ്പോൾ രാജേഷും ഒപ്പമുണ്ടായിരുന്നു. അപ്പൊ ഈ രാജേഷും ഐസക്കും പിണറായിയും ഒക്കെ തമ്മിലുള്ളൊരു ബന്ധം ഇപ്പൊ മനസ്സിലായല്ലോ. കത്ത് ചോർന്നത് പാർട്ടിയിൽ നിന്ന്. കത്ത് ചോർന്നത് പാർട്ടിയിൽ നിന്ന്. CPM-ലെ കത്ത് വിവാദത്തിൽ പരാതിക്കാരനായ വ്യവസായി സംസാരിക്കുന്നു. ലെനിൻ ചന്ദ്രന്റെ ഒരു ഇന്റർവ്യൂ ആണ് ഈ പരാതിക്കാരനായ ഷർഷാദുമായി. നമുക്ക് നോക്കാം എന്താണെന്ന്. ലണ്ടനിലെ വ്യവസായിയും CPM UK ഘടകം ഭാരവാഹിയുമായ രാജേഷ് കൃഷ്ണക്കെതിരെ പോളിറ്റ് ബ്യൂറോക്ക് നൽകിയ പരാതി ചോർന്നു എന്ന് കരുതുന്നുണ്ടോ? ഉത്തരം: പാർട്ടിക്കാരനായ ഞാൻ 2022 നൽകിയ പരാതിയാണിത്. ചോർച്ച അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനറൽ സെക്രട്ടറി MA ബേബിക്ക് ഇക്കഴിഞ്ഞ 12-ന് അയച്ച ഇമെയിലും ചോർന്നു. പാർട്ടി കോൺഗ്രസിൽ രാജേഷിനെ പങ്കെടുപ്പിക്കാതെ നടപടിയെടുത്ത ശേഷം PB കത്ത് സംസ്ഥാന സമിതിക്ക് കൈമാറിയിട്ടുണ്ട്. സംസ്ഥാന സമിതിയിൽ നിന്നാണ് അത് ചോർന്നത്. അപ്പൊ ചോർത്തിയതാരാണ് മനസ്സിലായല്ലോ? സംസ്ഥാന സമിതിയിൽ നിന്നാണ് ചോർന്നത്. അപ്പൊ സംസ്ഥാന സെക്രട്ടറിയുടെ മോനാണ് എന്നുള്ളത് ആരോപണമല്ല. നമുക്ക് നോക്കാം. കത്ത് ചോർച്ചയിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിനെയാണ് സംശയിക്കുന്നത്. ശ്യാം മനഃപൂർവ്വം ചെയ്തതായിരിക്കില്ല. ഭീഷണിപ്പെടുത്തി രാജേഷ് കത്ത് വാങ്ങിയതാകാം. രാജേഷും ശ്യാമും തമ്മിൽ ഇടപാടുകളുണ്ട്. അതെല്ലാം പുറത്തു വന്നാൽ ശ്യാമിന്റെ അച്ഛൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. ഭീഷണിയാണ് രാജേഷിന്റെ ശൈലി. രാജേഷുമായി ചേർന്ന് PV Anwar എനിക്കെതിരെ ഭീഷണി പോസ്റ്റുകൾ ഇറക്കിയിട്ടുണ്ട്. രാജേഷിന്റെ അഭിഭാഷകൻ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പശ്ചാത്തലമുള്ളയാളാണ്. അതിനാൽ ചിലപ്പോൾ കരുതിക്കൂട്ടി കോടതിയിൽ കൊടുത്തതുമാകാം. അങ്ങനെ പോകുന്നു ഈ ഇന്റർവ്യൂ. പിന്നെ കിഫ്ബി മസാല ബോണ്ടും ആഴക്കടൽ മത്സ്യബന്ധന കരാറും സംശയ നിഴലിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം. കിഫ്ബി മസാല ബോണ്ട്, ആഴക്കടൽ മത്സ്യബന്ധന കരാർ ഒക്കെ ഇപ്പൊ സംശയ നിഴലിലാണെന്നാണ് പറയുന്നത്. അതായത് വ്യവസായി ബി മുഹമ്മദ് ഷർഷാദ് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ CPM നേതാക്കളെ മാത്രമല്ല സംസ്ഥാന സർക്കാരിന്റെ ചില വൻകിട പദ്ധതികളെയും സംശയത്തിന്റെ നിഴലിലാക്കുന്നു. അതിൽ കിഫ്ബിയുടെ മസാല ബോണ്ടും ഫിഷറീസ് വകുപ്പിന്റെ ആഴക്കടൽ മത്സ്യബന്ധന കരാറും ഉൾപ്പെടും. പിന്നെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് കത്ത് കാരണമല്ല എന്ന് രാജേഷ് കൃഷ്ണ പറയുന്നു. അവതാരങ്ങൾ CPM-ന് തലവേദന, കത്ത് ചോർച്ച, ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കേണ്ടി വരും എന്ന സുജിത് നായരുടെ സ്റ്റോറിയുണ്ട്. കത്ത് കോടതിയിലെത്തിയതിനാൽ വ്യാജരേഖ എന്ന് വാദിക്കാനാവില്ല. ദേശാഭിമാനി കുടുങ്ങി. ഇത് വ്യാജരേഖ എന്ന് പറയാനാവില്ല, കാരണം കത്ത് കോടതിയിലെത്തി, കോടതി അത് തെളിവായി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് വ്യാജരേഖ? പാർട്ടി അകത്തളങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമായി പുറത്തു വന്ന വിവരങ്ങൾ CPM-ൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് സുജിത് നായർ എഴുതുന്നത്.
പാർട്ടി അകത്തളങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമായി പുറത്തുവന്ന വിവരങ്ങൾ CPM-ൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. പക തീർക്കാനുള്ള ഇവരുടെ വ്യഗ്രത അന്തഃപുര രഹസ്യങ്ങളിലേക്കുള്ള വാതിൽ തുറക്കാൻ കാരണമാകുമോ എന്നാണ് പാർട്ടിയുടെ ആശങ്ക. പോരടിക്കുന്ന രാജേഷ് കൃഷ്ണയെയും മുഹമ്മദ് ഷർഷാദിനെയും തള്ളാനും കൊള്ളാനും കഴിയാതെ സാഹചര്യം CPM-ന് മുന്നിലുണ്ട്. മധുര പാർട്ടി കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയതിനെതിരെ ഷർഷാദ് PB അംഗം അശോക് ധാവളയ്ക്ക് നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തുവന്നത്. രാജേഷിനെ പ്രതിനിധിയായി തിരഞ്ഞെടുത്ത ലണ്ടനിലെ പാർട്ടി സമ്മേളനത്തിൽ ധാവളയാണ് പങ്കെടുത്തത് എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരാതി നൽകിയത് തുടങ്ങിയ വാർത്ത അങ്ങനെ പോകുന്നു. രാജേഷ് കൃഷ്ണ SFI തുടക്കം, വ്യവസായിയായി വളർച്ച എന്ന വേറൊരു ചെറിയൊരു സ്റ്റോറി കൂടിയുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ 7-ാം പേജ് മുഴുവനും ഈ വിവാദമാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ അടിത്തറ ഇളകുന്ന എന്ന് പറയുന്ന അടിത്തറ ഇപ്പോഴേ ഇളകി. CPM-ന്റെ അടിത്തറ ഇപ്പോഴേ എപ്പോഴേ ഇളകി കഴിഞ്ഞു. ഇനിയാണ് അഡപ്പടലം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥ. അതിനുള്ള ഒരു വഴിയാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു മാർഗമാണ് ഇപ്പോഴിതാ ഈ ആരോപണങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. ബാക്കി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.